ഞാൻ നവാസ് മഞ്ഞിലാസ്. പിന്നെ നമ്മൾ പരപ്പനങ്ങാടി പോയപ്പം കെട്ടിങ്ങലൊന്ന് പോയായിരുന്നു. വേറെ ആവശ്യത്തിന് പോയതായിരുന്നു പരപ്പനങ്ങാടി. അങ്ങനെ കെട്ടിങ്ങലൊരു യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതായാലും ബൈക്കേറ്റാണ് പോയത്, ഇലക്ട്രിക് സ്കൂട്ടറല്ലേ, എണ്ണൊന്നും അടിക്കണ്ടല്ലോ. ഞാൻ കെട്ടിങ്ങലെത്തിപ്പോയിട്ട് കെട്ടിങ്ങലെ പാലൊക്കെ ഇങ്ങനെ കണ്ട് ആളുകളൊന്നുമില്ല കേട്ടോ, രാവിലെ ആയിട്ടാണ്, വൈകുന്നേരം നല്ല തിരക്കാന്ന് പറഞ്ഞു. പാലൊക്കെ വീഡിയോസ് എടുത്ത് അങ്ങനെ പോയി, കുഴപ്പമില്ലായിരുന്നു, എൻജോയ് ചെയ്തു. നല്ല കാറ്റുണ്ട്, നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. പോയി ഈ കാണുന്ന ഭാഗം ഇപ്പം മുറിച്ചതാണ്, അപ്പോൾ ഈ മഴ തുടങ്ങിയപ്പം മുറിച്ചതാണ്. ഇത് നമ്മളെ കടലുണ്ടി പുഴ രണ്ടാണ് ഒരു ഭാഗമാണിത്. ഇത് നമ്മൾ കെട്ടാൻ വരുന്നത്. ഒന്ന് കടലുണ്ടി നഗരം, കടലുണ്ടി പാലത്തിൻ്റെ അടിയിലേക്കാണ് പോകുന്നത്. നമ്മളെ കടലുണ്ടി പുഴ രണ്ടായിട്ട് പാലത്തിൽ നിന്നാണ് ഡിവൈഡായി പോകുന്നത്. ഈ കണ്ട സ്ഥലത്താണ് നമ്മളെ വൻ ദുരന്തം ഉണ്ടായത്, ബോട്ടപകടം. അന്ന് നല്ലോണം വൈറലായ സ്ഥലം തന്നെയാണ്. ഒരുപാട് ആളുകൾ ജീവൻ പോയ സ്ഥലമാണ്. അവർക്കൊക്കെ നല്ലൊരു ഖബർ ജീവിതം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോസ് അങ്ങനെ എടുത്തു. ഞങ്ങൾ നല്ല തിരക്ക്, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട്, നല്ല ചളി അടിച്ച് കയറുന്നുണ്ട്, മീൻപിടുത്തക്കാരുണ്ട്. ഞങ്ങളങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. ഇത് തൂവൽ തീരാണ്. തൂവൽ തീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ ഉപ്പിലിട്ടത്, മറ്റേത് മറിച്ച് മറ്റേ സാധനങ്ങൾ, കടക്കാർ, ആളുകൾ കുറവാണ് ഈ നേരത്ത്. പ്ലെയിൻ പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം കാലാവസ്ഥ മാറിയതോടെ ഇതൊക്കെ കരയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്, നിർത്തി വെച്ചിട്ടുണ്ട്. ഞാനും അയ്യൂബൊക്കെ അങ്ങനെ എൻജോയ് ചെയ്തു. ഞാനും അയ്യൂബും കൂടെ ആയിരുന്നു പോയിരുന്നത്. അയ്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മളെ 34 സീറ്റത്തെ ബസ് പോണ ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. തൂവൽ തീരത്ത് വൈകുന്നേരം നല്ല ജനാന്നാ പറഞ്ഞ സെക്യൂരിറ്റി. മീൻപിടുത്തക്കാരുണ്ട് ഇഷ്ടം പോലെ. ഞങ്ങൾ അങ്ങോട്ട് അടുത്തേക്കൊന്നും പോയില്ല, മീൻ കിട്ടുന്നുണ്ടെന്നുകൊണ്ട് വല വീസുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. വല വീസുന്നൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഓരോ സ്ഥലങ്ങളും കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റുകൊണ്ടിരുന്ന് നേരെ അങ്ങനെ കളഞ്ഞു. ഞങ്ങൾ നേരെ അവിടുന്ന് ഒരു തീരുമാനം മാറ്റി. തീരുമാനം ഞങ്ങൾ നേരെ ഇത് നമ്മളെ ഈ റോഡ് ശരിക്കും തീരദേശ ഹൈവേ ആണ്. കുറേ സ്ഥലത്ത് പണി കഴിഞ്ഞിരുന്നു. പക്ഷേ കുറേ സ്ഥലത്ത് ഇനിയും ബാക്കിയായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. തീരദേശ ഏരിയയാണ്. വീതി നല്ല ഉള്ള സ്ഥലങ്ങളുണ്ട്, ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തീരുമാനം, ഞങ്ങളവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ പോയപ്പോൾ പള്ളിയൊക്കെ കണ്ടു. നല്ല അടിപൊളി പള്ളിയാണ്. ഞങ്ങൾ നേരെ ഹാർബറിൽ, ഇപ്പോൾ താനൂർ ഹാർബറിൽ പോകാൻ വിചാരിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ എന്ത് ചെയ്ത് താനൂർ ഹാർബറിക്ക് അങ്ങനെ വിട്ടു. ഹാർബറിൽ ഫീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈക്കിന് 20 രൂപ. ആ 20 രൂപയും കൊടുത്ത് ബൈക്ക് ഹാർബറിൽ കയറി. ഒരുപാട് ഇൻസുലേറ്റഡ് ലോറികളും ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കാരണം കാലാവസ്ഥൻ്റെ മോശം കൊണ്ട് കടലിൽ ആരും പോകരുതെന്നാണ് ഇപ്പോഴത്തെ റൂള്. അതുകൊണ്ടായിരിക്കാം മത്സ്യബന്ധനത്തിനൊന്നും പോകരുത് എന്നുള്ള ഉത്തരവുള്ളതുകൊണ്ട് എല്ലാ ബോട്ടുകളും ഹാർബറിൽ തന്നെ ഉണ്ട്. ചെറിയ വള്ളങ്ങളും വലുതും ആയിട്ടുള്ള എല്ലാ ബോട്ടുകളും ഹാർബറിൽ തന്നെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഹാർബറിൽ അങ്ങനെ നടന്നു. ഹാർബറിൽ കുറച്ച് വർക്കേഴ്സൊക്കെ ഉണ്ട്. അതായത് വല നന്നാക്കണ്, അങ്ങനത്തെ പണികളൊക്കെ നടന്നു കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഒരു മീനോ ഒന്നുമില്ല. ഹാർബർ ശൂന്യം, കാലിയായി കിടക്കുന്നുണ്ട്. അങ്ങനെ അയ്യൂബാണ് അവിടെ നിൽക്കുന്നത്. ഞങ്ങളങ്ങനെ അങ്ങനെ പോയി. ഞങ്ങൾ ഹാർബറിൻ്റെ അങ്ങനെ അങ്ങേ തലക്ക് പോയപ്പോൾ കുറച്ച് ബോട്ടൊക്കെ ഉണ്ട് അവിടെ കിടന്നിട്ട്. കൊണ്ട് കാറ്റിന് ഇതായിരുന്നു. നമ്മളെ ഫോളോവേഴ്സിനെ കണ്ടു അവിടെ നിന്ന് ഒരു ഹായിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. നമ്മളെ ഫോളോവേഴ്സും ചൂണ്ടയിടുന്നായിരുന്നു. അപ്പോൾ ബോട്ടുകളും ചെറിയ വള്ളങ്ങളൊക്കെ കിടക്കന്നെയാണ് ഹാർബറിൽ. മീൻ നമുക്കിപ്പോൾ എവിടുന്നാണ് വരുന്നതെന്നുള്ള അറിയില്ല. പക്ഷെ എന്നാലും മീൻ ഉണ്ട്, കാണുന്നുണ്ട്. തമിഴ്നാടൊക്കെ എന്തുകൊണ്ട് നമ്മളെ പരപ്പനങ്ങാടിയും താനൂരും ആ ഭാഗത്തൊന്നും പോയിട്ടില്ല. ഞങ്ങൾ പിന്നെ പറവണ്ണക്ക് വിട്ടാലോ വിചാരിച്ചു. പിന്നെ കാലാവസ്ഥ അങ്ങനെ മോശമായപ്പോൾ ബൈക്കേറ്റാണ് പോയിട്ടുള്ളത്. ബൈക്കേറ്റ് പോയതുകൊണ്ട് ഞങ്ങൾ പറവണ്ണ ക്യാൻസലാക്കിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് തന്നെ അല്ലേ, നാട്ടിലോട്ട് തന്നെ വല്ല പോകും. ഓക്കെ, അടുത്ത വീഡിയോയിൽ.